നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ അഭിമാനമായ Air India വീണ്ടും വിവാദത്തിൽ. ഇപ്പോഴിതാ വിമാനത്തിൽ വീണ്ടും മൂത്രമൊഴി കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. നേരത്തെ യാത്രക്കാരിയുടെ ദേഹത്ത് മൂത്രമൊഴിച്ച സംഭവത്തിൽ മദ്യപനെ പോലീസ് തേടുന്നതിനിടെയാണ് പുതിയ സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ഡിസംബർ 6-ന് മദ്യപിച്ച് ലക്കുകെട്ട ഒരാൾ യാത്രക്കാരിയുടെ ബ്ലാങ്കറ്റിൽ മൂത്രമൊഴിച്ചതായാണ് പുതിയ വാർത്ത. ഇത് Air India വിമാന സർവീസിന് തന്നെ നാണക്കേടായി മാറിയിരിക്കുകയാണ്. പല യാത്രക്കാരും ഇത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പാരീസ് ദില്ലി Air India വിമാനത്തിൽ വെച്ചാണ് യാത്രക്കാരിക്ക് ഇത്തരമൊരു അനുഭവം ഉണ്ടായത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്നാൽ Air India വിമാനത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പതിവായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ കടുത്ത വിമർശനങ്ങൾക്കും കാരണമായി മാറിയിട്ടുണ്ട്. യാത്രക്കാരിയുടെ ബ്ലാങ്കറ്റിൽ മൂത്രമൊഴിച്ചിട്ടും ഇയാൾക്കെതിരെ Air India നടപടിയെടുത്തിട്ടില്ല. പകരം ഇയാളിൽ നിന്ന് മാപ്പ് എഴുതി വാങ്ങുകയാണ് ചെയ്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇയാളെ തടഞ്ഞു വെച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഈ രണ്ട് യാത്രക്കാരും വിമാനത്തിലെ ഏത് ക്ലാസ്സിലാണ് യാത്ര ചെയ്തതെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. രാവിലെ 9:40-നാണ് ഈ വിമാനം ലാൻഡ് ചെയ്തത്. ദില്ലിയിലായിരുന്നു വിമാനം ലാൻഡ് ചെയ്തത്. ഇതിന് പിന്നാലെ കാര്യങ്ങളൊക്കെ അറിയിക്കുകയായിരുന്നു. പാസ്പോർട്ട് സെക്യൂരിറ്റിക്ക് തടഞ്ഞു വെച്ച് ആളെ കുറിച്ചുള്ള വിവരങ്ങൾ Air India കൈമാറുകയും ചെയ്തിരുന്നു. ഇയാൾ മദ്യപിച്ച് ലക്കുകെട്ട അവസ്ഥയിലായിരുന്നു. ഇക്കാര്യം വിമാന കമ്പനി സ്ഥിരീകരിക്കുകയുണ്ടായി. ക്യാബിൻ ക്രൂ നൽകുന്ന നിർദ്ദേശങ്ങളൊന്നും ഇയാൾ പാലിക്കാൻ തയ്യാറായിരുന്നില്ല. അതേസമയം ഇതിനിടെയാണ് ഇയാൾ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരുടെ ബ്ലാങ്കറ്റിൽ മൂത്രമൊഴിച്ചത്. ഇത് വിമാനത്തിനുള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി മാറുകയായിരുന്നു. പിന്നാലെ CISF ആണ് ഇയാളെ തടഞ്ഞു വെച്ചത്. ഈ മദ്യപൻ വിമാനത്തിൽ നിന്നിറങ്ങിയതിന് പിന്നാലെയായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. കൂടാതെ ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ വൈകാതെ തന്നെ ഇയാളെ പോകാൻ അനുവദിക്കുകയായിരുന്നു CISF. ഈ യാത്രക്കാരിയും മദ്യപനും തമ്മിലുള്ള പ്രശ്നം ഒത്തുതീർപ്പിലായതിനെ തുടർന്നാണ് പോകാൻ അനുവദിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതേ തുടർന്ന് ഈ മദ്യപൻ മാപ്പെഴുതി നൽകുകയായിരുന്നു. നേരത്തെ തന്നെ ഈ യാത്രക്കാരി ഇയാൾക്കെതിരെ പരാതി എഴുതി നൽകുകയുണ്ടായി. എന്നാൽ പോലീസിൽ പരാതി നൽകാൻ ഇവർ തയ്യാറായിരുന്നില്ല. കേസുമായി മുന്നോട്ട് പോകാൻ ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. ഇതേ തുടർന്ന് എയർപോർട്ട് സെക്യൂരിറ്റി ഇയാളെ പോകാൻ അനുവദിക്കുകയും ചെയ്തു. ഇതുകൂടാതെ വിസ നടപടികളെല്ലാം ഇയാൾ പൂർത്തിയാക്കുകയും ചെയ്തതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എയർ ഇന്ത്യക്ക് നാണക്കേടായി മാറുകയാണ്. പ്രവാസികൾ പോലും തലകുനിക്കുന്ന കാഴ്ച. അഭിമാനമായ Air India ഇപ്പോൾ അപമാനമായി മാറുന്ന കാഴ്ചയാണ്. തുടരെ തുടരെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഇത്തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ എയർ ഇന്ത്യക്ക് നാണക്കേടായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.